ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു beef കറിയും കുബൂസിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു beef കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ തട്ടിക്കൂട്ടിയുള്ളൊരു beef കറിയാണ്. അതെങ്ങനെയാവുമെന്നറിയില്ല, ലാസ്റ്റ് വരെ വീഡിയോ കാണണം. ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വീഡിയോസ് വേണ്ട, അതുകൊണ്ട് ഒരു വീഡിയോസ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള സൗകര്യത്തിൽ ചെയ്യുന്നതാണ്. അതിലെന്തെങ്കിലും പോരായ്മയെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രേക്ഷകർ ക്ഷമിച്ചാളാ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ഉള്ളി അരിയുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പം കാണുന്നത്. അപ്പോൾ ഉള്ളി തക്കാളിയും കുറച്ച് കൂടുതൽ ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ സമയം പതിനൊന്ന് മണി കഴിഞ്ഞ് രാത്രി. അപ്പോൾ നാട്ടിലത്തെ സമയം എന്ന് വെച്ചാൽ പന്ത്രണ്ട് ഒന്നര മണിയായി. അപ്പോൾ ഇവിടെ സമയം ലേറ്റായി. അപ്പോൾ എനിക്കിത് ഇന്ന് കറി വെച്ച് കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളും കൂടി രണ്ട് ദിവസം ഞാൻ ഒപ്പിച്ചെടുക്കലാണ്. ഇവിടെ അധിക പ്രവാസികളും അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഡ്രൈവറായതുകൊണ്ട് എനിക്ക് സമയം അങ്ങനെ കിട്ടൂല. സമയം കിട്ടുന്ന ടൈമിൽ ഞാൻ ഫുഡ് പിന്നെ ചെയ് റൂമിൽ നിന്ന് തന്നെ ചെയ്യലാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് റൂമിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പറ്റില്ല. കാരണം ഹോട്ടലിൽ നിന്ന് അത്യാവശ്യം മാത്രമേ കഴിക്കാൻ പറ്റൂ. കാരണം നമ്മൾ പിന്നെ എവിടെയെങ്കിലും ജോലി തിരക്കിൽ എവിടെയെങ്കിലും പെട്ടുപോയാൽ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കും. അല്ലാതെ സ്ഥിരമായിട്ട് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവിടെ മൂന്ന് നേരം ഭക്ഷണം കഴിക്കണമെങ്കിൽ പത്ത് അറുന്നൂറ് റിയാലെല്ലാം ആവും. കാരണം ഇപ്പം പഴയ പോലെയല്ല, സാധനത്തിനെല്ലാം വില കൂടിയതുപോലെ പിന്നെ ഭക്ഷണത്തിനെല്ലാം വില കൂടുതലാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ റൂമിൽ നിന്ന് ചെയ്തത് കൊണ്ടൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപനെ കൊണ്ട് എനിക്കൊരു മോശമില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റും. ആർഭാടമായിട്ടില്ലെങ്കിലും നമുക്ക് ഒരു സാധാരണ ഭക്ഷണം കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ കൂടുതലെന്ന് വെച്ചാൽ കറി എന്തെങ്കിലും ചിക്കനോ മട്ടണോ ബീഫോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൂടുതൽ കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് വെക്കുക. നമ്മൾ നാട്ടിൽ നിന്ന് ചെയ്യുന്ന പോലെ കുറുകിയിട്ട് ചെയ്യലില്ല. കാരണം അങ്ങനെ ചെയ്താൽ നമുക്ക് കറി തികയൂല. നമുക്കല്ല, എനിക്ക്, ഞാൻ ഒറ്റക്കാണ് റൂമിലുള്ളൂ. അപ്പം ഞാൻ ആരെങ്കിലും ഫ്രണ്ട് ആരെങ്കിലും വന്നിനെങ്കിൽ അവരെ കൂടെ ഷെയർ ചെയ്യും. അങ്ങനെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട് വരാറുണ്ട്. അപ്പം അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് എനിക്കെന്ന് വെച്ചാലൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു അറബി ഒരു അര കിലോ ബീഫ് തന്നിനേനു. അപ്പം അത് മുന്നേ ഒരു ദിവസം കുറച്ച് അതിൽ നിന്ന് ബീഫ് എടുത്തിട്ട് കുറച്ച് വെച്ച് അങ്ങനെ അതിൻ്റെ ബാലൻസാണ് ഇന്നുണ്ടായത്. അപ്പോൾ ആ ബാലൻസ് ഞാൻ വിചാരിച്ചു ഇന്ന് കറി വെച്ച് കഴിഞ്ഞാൽ നാളെ വ്യാഴാഴ്ച, മറ്റന്നാൾ വെള്ളി, അപ്പോൾ വ്യാഴവും വെള്ളിയും നമുക്ക് ഒപ്പിച്ച് പോവാം. ഒരാളായതുകൊണ്ട് അങ്ങനെ പ്രശ്നമില്ല, രണ്ട് മൂന്നാളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഉള്ളിയും തക്കാളിയെല്ലാം കുറച്ച് കൂടുതലെടുത്തത്. അപ്പോൾ അത് പിന്നെ നമുക്ക് എക്സ്പെൻസ് കുറക്കാനും നമ്മളിവിടെ പിന്നെ പ്രവാസികൾക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ കൂടുതൽ ഹോട്ടലിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ശമ്പളമുള്ള ആളുകൾക്ക് പ്രശ്നമില്ല, അവർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാം. പക്ഷേ ഹോട്ടലിലെ ഫുഡിനോട് എനിക്കിപ്പോൾ പൈസ നല്ല ശമ്പളം ഉണ്ടെങ്കിലും എനിക്ക് ഹോട്ടൽ ഫുഡിനോട് അത്ര താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ റൂമിൽ നിന്ന് ഉണ്ടാക്കുന്നത് പോലെ അതിൻ്റെ ക്വാളിറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതൊന്നും നമ്മൾ ഹോട്ടലിൽ നിന്ന് കിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഫുഡ് റൂമിൽ നിന്ന് ഉണ്ടാക്കുന്നതാണെങ്കിലും എനിക്ക് ഈ മെയിൻ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ മസാലപ്പൊടിയാണ്. കാരണം മസാലപ്പൊടി നമ്മളെ ഈ പിന്നെ ഷോപ്പിൽ നിന്ന് ബക്കാലയിൽ നിന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കുന്ന മസാലപ്പൊടി അത്ര പോരാ. അപ്പം ഞാൻ മുന്നേ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച മസാലപ്പൊടി ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് പോയി. അപ്പം അതിന് ശേഷം ഞാൻ ഇവിടുന്ന് മസാലപ്പൊടി മുളക് പൊടിയെല്ലാം വാങ്ങിയപ്പോൾ മുളക് പൊടിയെല്ലാം ശരിക്ക് ഇഷ്ടിക പൊടിച്ച എങ്ങനെയുണ്ട് അതുപോലെ ഉണ്ട്, ശരിക്കും അതന്നെ ഇഷ്ടികപ്പൊടി പോലെ തന്നെ ഉണ്ട്, ടേസ്റ്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഇതിൽ beef കറിയിൽ മല്ലിപ്പൊടി, പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പിന്നെ പെപ്പർ പൗഡർ, പിന്നെ പിന്നെ ഇത് മഞ്ഞൾ പൊടിയും ഉപ്പും മാത്രമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ഒരു മീഡിയം ടേസ്റ്റിലായിട്ട് കിട്ടീന്. അപ്പോൾ ഞാൻ beef കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പം beef കറി ഏകദേശം ആയി. അപ്പം എൻ്റെ ഒരു ചെറിയൊരു രീതിയിലാക്കിയതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുക. കാരണം നമ്മൾ പ്രവാസികൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ ആർഭാടമായിട്ട് ഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹമെല്ലാം ഉണ്ട്. ആർഭാടമായിട്ടല്ല, നാട്ടിൽ നിന്ന് കഴിക്കുന്നത് പോലെ കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ അങ്ങനെ പറ്റൂല, നമ്മളെ ശമ്പളവും കാര്യമെല്ലാം നോക്കണം. അപ്പോൾ നമുക്ക് നാട്ടിലയച്ചു കഴിഞ്ഞാൽ മിച്ചമായ പൈസ നമുക്കിവിടെ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൊണ്ട് നമ്മൾ റൂമിൽ നിന്ന് തന്നെ എല്ലാം ചെയ്യും, അത്യാവശ്യം ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കലാണ്. ഞാൻ ഞാൻ രണ്ട് മൂന്ന് മാസം നാട്ടിൽ നിന്ന് വന്ന ടൈമിൽ ഇവിടെ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. ഇപ്പം ഞാൻ റൂമിൽ നിന്ന് തന്നെ ചെയ്യലാണ്. റൂമും വലിയ സൗകര്യമൊന്നുമില്ല, കിച്ചണൊന്നുമില്ല. ഞാൻ എൻ്റെ റൂമിൻ്റെ താ പിന്നെ താഴെ വെച്ചിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്.